കടലിൽ മത്സ്യങ്ങൾ ഗണ്യമായി കുറഞ്ഞതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മത്സ്യബന്ധന തൊഴിലാളികൾ. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ മത്സ്യലഭ്യത കുറഞ്ഞതോടെയാണ് ദുരിതത്തിലായത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ചെലവിനുള്ള തുക പോലും ലഭിക്കുന്നില്ല.
സീസണെ അപേക്ഷിച്ച് ഇപ്രാവശ്യം വളരെ മോശമാണ്. മത്സ്യത്തൊഴിലാളികൾ വളരെ പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി പോകുന്നുണ്ട്. 15,000 10,000 രൂപ നഷ്ടമാണ്.
ചെലവുകൾ
ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ നേരത്തെ പണിയാണ്. ആ പണിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കിട്ടിയില്ലെങ്കിൽ വള്ളങ്ങൾ കാറ്റായി കാലാവസ്ഥ മോശമായ കാരണം തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവസ്ഥയാണ്.
മാത്രമല്ല ഇപ്പോൾ വരുന്നത് ചെറിയ മീനുകളാണ്. ഈ നിയമവിരുദ്ധമായി അത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് അതിനും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പം മത്സ്യത്തൊഴിലാളികളിപ്പോൾ മൊത്തത്തിൽ എല്ലാ മത്സ്യമേഖലയിലും മൊത്തത്തിൽ വളരെ കടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആത്മാ
ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിയിട്ടുണ്ട്.
മണിക്കൂറുകളോളം വലയെറിഞ്ഞാലും കിട്ടുന്നത് തുച്ഛമായ മീനുകൾ മാത്രമാണ്. മീൻ ലഭ്യത കുറഞ്ഞത് കാരണം പകുതിയിലധികം തൊഴിലാളികളും ഇപ്പോൾ കടലിൽ പോകുന്നില്ല. ഈ സമയത്ത് കൂടുതലും ചൂണ്ട ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനമാണ് നടക്കുന്നത്. മത്സ്യലഭ്യതയില്ലാത്തതിനാൽ വലവീശിയുള്ള മീൻപിടുത്തവുമില്ല. മത്സ്യലഭ്യത കുറഞ്ഞതോടെ തൊഴിലാളി കുടുംബങ്ങളെല്ലാം പട്ടിണിയിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. ഇന്ധനം, ആഹാരം, വെള്ളം എന്നിവയെല്ലാം വാങ്ങാനുള്ള തുകയുൾപ്പെടെ വലിയ ചെലവാണ് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് വഹിക്കേണ്ടി വരുന്നത്.
സർക്കാരിന് എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ഉപകാരമായിരിക്കും.
ആയി അതന്നെ.
അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ട്. കുറേ വള്ളങ്ങൾ പോവാറില്ല ഇപ്പോൾ. ഈ മീനിൻ്റെ മത്സ്യത്തിൻ്റെ ഇത് കുറവും മാത്രമല്ല അത് കൊണ്ടുവന്നാൽ കിട്ടുന്ന വിലയില്ലായ്മ അതുകൊണ്ടിപ്പോൾ ചില വള്ളങ്ങൾ പോകുന്നില്ല.
വിലയും
എണ്ണക്കാശ് പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് എല്ലാ വള്ളങ്ങളും മിക്ക വള്ളക്കാരും ഇവിടെ കെട്ടിക്കിടക്കുകയാണ്.
ഒരു വള്ളത്തിൽ കുറഞ്ഞത് 4 മുതൽ 6 പേർ വരെ പോകാറുണ്ട്. എന്നാൽ ലഭിക്കുന്ന മത്സ്യം വിറ്റുപോകുന്നത് തുച്ഛമായ തുകക്കാണ്. ചുരുക്കത്തിൽ ഒരു തവണ വള്ളം കടലിൽ പോകുമ്പോൾ ചെലവാകുന്ന തുക പോലും ഇവർക്ക് കിട്ടാറില്ല. ഇതോടെ തൊഴിലും കുറഞ്ഞു. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും കൂലിച്ചെലവ് പോലും ലഭിക്കാതായതോടെ പലരും ബോട്ടുകളും വള്ളങ്ങളും തീരത്ത് കെട്ടിയിരിക്കുകയാണ്.
ഈ ഇടവം 16-ാം തീയതി കഴിഞ്ഞതിന് ശേഷം വള്ളക്കാർക്കൊക്കെ ഭയങ്കര സാമ്പത്തികമായിട്ട് വളരെ പ്രയാസത്തിലാണ്. മീൻ മത്സ്യങ്ങൾ കടലില്ലാതെ ഈ വിദേശ ആളുകൾ വന്നിട്ട് മത്സ്യം പിടിക്കുന്നത് കൊണ്ട് രാത്രികളിലൊക്കെ അങ്ങനെ മീൻ ഇറങ്ങുന്നില്ല ഈ കടലുകളിൽ.
മറ്റുള്ള സംസ്ഥാനത്തൊക്കെ ഒഴിവാക്കി വിട്ട് അന്യ രാജ്യക്കാരാണ് ഇവിടെ മത്സ്യം വന്ന് പിടിക്കുന്നത്. ഫുൾ ടൈം പണിയിലാണ് അവരൊക്കെ, ഫുൾ ടൈം പണിയാണ്. ഒരു മീൻ പോലും രാവിലെ പോയിട്ട് പിടിക്കുന്നവർക്ക് ചെറുവള്ളങ്ങൾക്കൊന്നും മീൻ കിട്ടണില്ല ഇവിടെ. അങ്ങനെ ഭയങ്കര പ്രയാസത്തിലാണ്.
കാലാവസ്ഥാ വ്യതിയാനവും മറ്റൊരു തടസ്സമായി ഇവർക്ക് മാറുന്നുണ്ട്. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ കടം വാങ്ങിയും മറ്റും കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമാണ്. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് സഹായം അനുവദിക്കണമെന്ന മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം ഇതിനോടകം തന്നെ ശക്തമാവുകയാണ്.